നമ്മുടെ ചവറയിൽ ആരോഗ്യരംഗത്ത് പുത്തൻ കുതിപ്പുമായിട്ട് ഒരു സ്കാനിംഗ് സെന്റർ വന്നിരിക്കുകയാണ്. Scan One Health Care. പുത്തൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മികച്ച ടെക്നീഷ്യന്മാരും മികച്ച ഡോക്ടർമാരുടെ സേവനം നിങ്ങൾക്ക് സ്കാൻ വൺ ഹെൽത്ത് കെയർ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നപ്പോഴത്തേക്ക് മാമോഗ്രാം സ്കാനിങ്ങും ഇവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ എടുത്ത ഇവിടുത്തെ സാങ്കേതിക സൗകര്യങ്ങൾ കാണിച്ചു തരാം. ചവറയിൽ നമ്മൾ ടൈറ്റാനിയം മസ്ജിദ് തൊട്ടപ്പുറത്തായിട്ടാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ രോഗകാരണം എന്താണെന്ന് നേരത്തെ കണ്ടെത്താൻ സ്കാൻ വൺ നിങ്ങളെ സഹായിക്കും.